ഇന്ന് 3 മണിക്കായിരുന്നു സംഭവം. പിള്ളേരാരും ഇല്ലായിരുന്നു, ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ പഞ്ചായത്തിൽ അപേക്ഷയൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇതുവരെ ഒന്നും ആയിട്ടില്ല.
നമസ്കാരം. ഞാനിപ്പോൾ കൊല്ലം ജില്ലയിലെ പേരൂരാണ് നിൽക്കുന്നത്. പേരൂർ ഇതാ തകർത്ത് പെയ്ത മഴയിൽ ചേട്ടൻ്റെ അടുക്കള ഉൾപ്പെടെ ഇടിഞ്ഞു വീണിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ ലൈഫ് പദ്ധതിയിലൊക്കെ ഉൾപ്പെടുത്തി വീട് കൊടുക്കാമെന്ന് പറഞ്ഞാണ്. അപ്പോൾ ആ വീടിൻ്റെ ഈ പേപ്പറുകളും കാര്യങ്ങളൊക്കെ കാലതാമസം സംഭവിച്ച് ഇപ്പോൾ ഇവർക്ക് താമസിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് വീടുള്ളത്. അപ്പോൾ അടുക്കള മൊത്തത്തിൽ ഇടിഞ്ഞു പോയി. ഇന്ന് അപ്രതീക്ഷിതമായിട്ട് വീടിടിഞ്ഞു പോയത് അറിഞ്ഞ് ജോലിക്ക് പോയ സ്ഥലത്തുനിന്ന് ഓടി വരുമായിരുന്നു ചേട്ടൻ ചെയ്തത്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇവർക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി വെച്ചിരുന്ന ആഹാരം പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയി. എല്ലാം തകർന്ന് തരിപ്പണമായ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. ഈ മഴയിൽ ഇവരുടെ വീട് ഫുള്ളായിട്ട് ഇടിഞ്ഞു പോയി. ആണ്ടെ കട്ടായും എല്ലാം ഇടിഞ്ഞു പോയി. ഇതാ ഇവിടെ നിന്നുള്ള ആ തടിയെല്ലാം ഒടിഞ്ഞു പോയി. ചേട്ടാ ജോലിക്ക് പോയിട്ട് വന്നതാണോ?
ആണ്.
അവിടെ ജോലിക്ക് പോയപ്പോഴാണ് അറിഞ്ഞത് ഇങ്ങനെ ഇടി.
ആ, ഞാൻ വിളിച്ചു പറഞ്ഞു വന്ന.
ഓ ഓ ഓ ഓ ഓ വീട്ടിൽ ആരും ഇല്ലായിരുന്നു അന്നേരം ഇടിയുന്ന സമയത്ത്?
ആരുമില്ലായിരുന്നു.
ആ ആ ആ ആ എവിടെയായിരുന്നു ജോലി?
കൊട്ടിയത്ത്.
കൊട്ടിയത്ത് പോയിട്ട് അപ്പോൾ അവിടെ നിന്ന് തിരിച്ച് വന്നേ.
വന്നായിരുന്നു.
ഇത് ഈ ഒത്തിരി നാളായോ ഇങ്ങനെ പൊട്ടിയൊക്കെ ഇരുന്നിട്ട്?
ആ, ഇപ്പം 4-5 കൊല്ലം കൊണ്ട് ഈ പരുവാ.
അപ്പോൾ നമുക്ക് ലൈഫിൽ ഇത് ഓ ലൈഫിൽ വീട് ഉണ്ടായിരുന്നു.
ആ, ഇപ്പം 4-5 കൊല്ലമായി കൊടുത്തിട്ട്, അപേക്ഷ കൊടുത്തിട്ട്.
ആ അപ്പോൾ തരാമെന്ന് വീട് തരാമെന്ന് പറഞ്ഞോ?
ഇപ്പോഴാ ഇത് പിന്നെ ആയെന്ന് പറയുന്നത് ലിസ്റ്റിൽ.
ആ ആ അപ്പോൾ ഇപ്പം പഞ്ചായത്തിലേക്ക് അറിയിച്ചോ ഈ ഇടിഞ്ഞു വീണത്?
ആ, അറിയിച്ചു.
വില്ലേജിലൊക്കെ അറിയിച്ചു?
വില്ലേജിൽ പോയിട്ട് വരും.
ആ അന്നേരം എന്താ പറഞ്ഞു?
രാവിലെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത് നോക്കാനായിട്ട്.
ആ,
ആ ഇപ്പം നിങ്ങൾ ഇനിയിപ്പോൾ എന്തോ ഈ രാത്രി ഇവിടുന്ന് കിടക്കാൻ പറ്റത്തില്ലല്ലോ ഇപ്പോൾ ഇത് മഴ പെയ്ത് കഴിഞ്ഞാൽ വീട്.
കിടക്കാനൊരു മാർഗവുമില്ല.
ആ ആ അപ്പോൾ ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത ഒരവസ്ഥയിലാണ് ഈ ചേട്ടനുള്ളത് കേട്ടോ. അതുകൊണ്ട് സ്വന്തമായിട്ടുള്ളൊരു വീട് ഇടിഞ്ഞു പോയ ഇതിൻ്റെ ഈ നമ്മുടെ കട്ട വെച്ച് സാധാരണ ചെങ്കല്ല് എന്തോ വെട്ടുകല്ല് വെച്ച് കിട്ടിയൊരു വീടായിരുന്നു. അപ്പോൾ ഇത് ഇടിഞ്ഞു പോയി. ആ ചേട്ടൻ വെച്ചിരുന്ന ചോറും കറിയും കഞ്ഞിയെല്ലാം കമന്നു പോയി. ആ ഒരു അവസ്ഥയാണുള്ളത് കേട്ടോ. ഇവിടുത്തെ അയൽക്കാരും സുഹൃത്തുക്കളുമൊക്കെ പുള്ളിയെ സഹായിക്കാനായിട്ടൊക്കെ വന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, ഈ വീട് ഈ ഭാഗം പൂർണ്ണമായിട്ട് ഇടിഞ്ഞു പോയി. കണ്ടോ, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ചേട്ടാ എങ്ങനെയായിരുന്നു സംഭവിച്ചത്? ഈ മഴയത്ത് ഇടിഞ്ഞു വീണപ്പം തന്നെ അറിഞ്ഞായിരുന്നു?
അതിൻ്റെ ഇതിലാണ് ഞാൻ ഓടിയെത്തിയത്. അപ്പോൾ വന്ന് നോക്കുമ്പോൾ വീടിൻ്റെ ഒരു ഭാഗം, അടുക്കള ഭാഗം പൂർണ്ണമായിട്ട് അവസ്ഥയാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ഉൾഭാഗങ്ങളിലെല്ലാം പൊട്ടലും വലിയൊരു ദുരവസ്ഥയിലാണ്.
ആ ഉണ്ടല്ലേ.
ഇനി അധികൃത ഭാഗത്ത് നിന്ന് കണ്ണു തുറന്നാൽ മാത്രമേ ഇവർക്കൊരു വീട് കിട്ടൂ. അപ്പോൾ അതിന് വേണ്ടുന്ന ഇത് പേരൂർ 11-ാം വാർഡ്.
ഇത് എത്ര വാർഡാ ഇത് പേര്? 11-ാം വാർഡ്.
ഞാൻ ഇബ്രാഹിംകുട്ടി കുറ്റിച്ചിറ, കൊറ്റങ്കര പഞ്ചായത്തിലെ 11-ാം വാർഡിൽപ്പെട്ട നിസ സുബൈർ ദമ്പതികളുടെ വീടാണ് ഇന്ന് ഉച്ചയ്ക്ക് 3 മണിക്ക് പെയ്ത മഴയിൽ ഈ തകർന്നു കിടക്കുന്ന ഇത്.
ഈ ഒരു അവസ്ഥ വളരെ ദയനീയമാണ്. ഈ വീട്ടിൻ്റെ ഫുൾ ഭാഗം ഒരാൾക്ക് താമസിക്കാൻ യോഗ്യമല്ലാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത്. അപ്പം നിരവധി തവണ നമ്മൾ പഞ്ചായത്ത് അധികൃതരെ സമീപിച്ചു. ഞാനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ ബഹുമാനപ്പെട്ട മെമ്പറെയും പഞ്ചായത്ത് പ്രസിഡന്റിനെയും പഞ്ചായത്ത് അധികൃതരെയും കണ്ടപ്പോൾ പറഞ്ഞത് ലൈഫ് പദ്ധതികളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ അത് ഓർഡർ അനുസരിച്ച് മാത്രമേ അവർക്ക് ചെയ്യാൻ പറ്റൂ. അപ്പോൾ നമ്മളെ ഭാഗത്ത് നിന്ന് പറഞ്ഞത് എമർജൻസിയിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്കത് ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് ശ്രമിക്കാം എന്നൊരു വാക്കും പറഞ്ഞു. പക്ഷേ അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ യാദൃശ്ചികമായി പെയ്ത മഴയിൽ ഇങ്ങനൊരു അപായം സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും അധികൃതർ കണ്ണു തുറക്കണം എന്ന് എനിക്ക് വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കാനാണ്.